പന്നിശല്യംമൂലം കഷ്ടപ്പെടുന്ന കർഷകരുടെയും നാട്ടുകാരുടെയും ആശങ്കയകറ്റുന്നതിൽ മുക്കം നഗരസഭയുടേത് ആത്മാർത്ഥതയില്ലാത്ത നടപടിയാണെന്ന് പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധ നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കർഷകർ യോഗം ചേർന്നു.
മുക്കം നഗരസഭയിൽ കാട്ടുപന്നി ശല്യം മൂലം കഷ്ടപ്പെടുന്ന കർഷകരുടെയും നാട്ടുകാരുടെയും ആശങ്കയകറ്റുന്നതിൽ നഗരസഭയുടേത് മെല്ലെപ്പോക്കാണെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കർഷകർ. നേരത്തെ നഗരസഭാ ഓഫീസിന് മുമ്പിൽ അനിശ്ചിതകാല ഉപവാസ സമരമടക്കം കർഷകരുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. ഉപവാസത്തെ തുടർന്ന് നഗരസഭാ ചെയർമാനുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് നിരവധി ഉറപ്പുകൾ ലഭിക്കുകയും ഈ പശ്ചാത്തലത്തിൽ സമരം അവസാനിപ്പിക്കുകയുമായിരുന്നു. എന്നാൽ ഉറപ്പുകളൊന്നും പാലിക്കാൻ നഗരസഭാ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന് കർഷകർ പറയുന്നു. പകൽ സമയത്ത് നിശ്ചയിച്ച പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് 20ഓളം ഷൂട്ടർമാരെയും വേട്ടനായ്ക്കളെയും ഉപയോഗപ്പെടുത്തി നായാട്ട് മാത്രമാണ് പന്നികളെ നിയന്ത്രിക്കാനുള്ള ഏക മാർഗമെന്നും അതല്ലാതെ രാത്രി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വേട്ട നടത്തുന്നത് കർഷകരെയും നാട്ടുകാരെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള വഴി മാത്രമാണെന്നും കർഷകർ പറയുന്നു. ഇങ്ങനെ നടത്തുന്ന വേട്ട കൊണ്ട് വിപരീത ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ വരുന്ന തുലാവർഷവും തെരഞ്ഞെടുപ്പും പന്നിവേട്ടയ്ക്കുള്ള സാഹചര്യം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നതെന്നും കർഷകർ പറഞ്ഞു. Kerala Independence Farmers Association Mukkam യൂണിറ്റും യോഗത്തിൽ രൂപീകരിച്ചു. ജോർജ് ജോസഫ്, ജിജി വെള്ളാനൂർ, ടെന്നി ചിറമുഖത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി പത്മപ്രകാശിനെ പ്രസിഡന്റും വിനോദ് മണാശ്ശേരിയെ സെക്രട്ടറിയും ശങ്കരനാരായണനെ ട്രഷററുമായി തെരഞ്ഞെടുത്തു. രൂക്ഷമായ പന്നിശല്യം നേരിടുന്ന മുക്കം നഗരസഭയിൽ പകൽ നായാട്ടിന് തയ്യാറാവാത്ത രീതി തുടർന്നാൽ കിഫയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Mukkam.